വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം മുജാഹിദ് 10-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ചങ്ങരംകുളം മേഖലാ കമ്മിറ്റി മാനവികത സന്ദേശ പദയാത്ര സംഘടിപ്പിച്ചു. ചങ്ങരംകുളം VKM furniture പരിസരത്ത് നിന്നും ആരംഭിച്ച പദയാത്ര ടൗൺ ചുറ്റി ഹൈവേ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ സമാപിച്ചു. PP Khalid, Hydros Patel, Niyas Kokkur, NM Abbas, Ashraf Naranipuzha, Abubakar Kanjoor, Faheem PI, Shehana V, Rafida PI തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
വേദവെളിച്ചം എന്നതാണ് ഈ സമ്മേളനത്തിന്റെ പ്രമേയമായി ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഹൈന്ദവനും ക്രൈസ്തവനും മുസ്ലിങ്ങളുമൊക്കെ ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ മക്കളാണെന്നും നമ്മളൊക്കെ ഏകോദര സഹോദരങ്ങളാണെന്നും പരസ്പരം സ്നേഹിച്ചും വിശ്വസിച്ചും കഴിയേണ്ടവരാണ് നമ്മളൊക്കെ എന്നും ഈ സമൂഹത്തിൽ ഉറക്കെ പറയാൻ വേണ്ടിയാണ് ഈ സമ്മേളനം നടത്തുന്നത്. ഈ സമ്മേളനം ഫെബ്രുവരിയിലാണ് പ്രധാന സമ്മേളനം നടക്കുന്നതെങ്കിലും ഈ മാസം 8-ാം തീയതി മുതൽ അവിടെ എക്സിബിഷനും അതുപോലെ തന്നെ കുട്ടികൾക്കായുള്ള പ്രത്യേക പ്രോഗ്രാമുകളും നടക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ നിങ്ങൾ ഈ നാട്ടിലെ എന്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളും നിങ്ങൾക്ക് പറ്റുന്ന സമയങ്ങളിൽ നിങ്ങൾ വരണം. ചങ്ങരംകുളത്ത് എല്ലാ ദിവസവും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വാഹനങ്ങൾ പുറപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങൾ ആരുമായി ബന്ധപ്പെട്ടാലും നിങ്ങൾക്ക് വരാവുന്നതാണ്. വ്യാഴാഴ്ച നടക്കുന്ന ഉദ്ഘാടന സമ്മേളനവും ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനവും ഒക്കെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങളും പണ്ഡിതന്മാരും വിവിധ മത നേതാക്കളുമാണ് സംബന്ധിക്കുന്നത്. പ്രധാനമായും വെള്ളിയാഴ്ച കാലത്ത് നടക്കുന്ന മതമൈത്രി സംഗമം നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു സെഷനാണ് ഈ സമ്മേളനത്തിന്റെ ഭാഗമായുള്ളത്. അതിലേക്കൊക്കെ നിങ്ങളെ ഏവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇവിടെ ഈ പ്രസ്ഥാനത്തിന്റെ ആദ്യകാല പണ്ഡിതന്മാരെയും നേതാക്കളെയും നിങ്ങൾക്കറിയാം. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും MK ഹാജിയും KM Seethi സാഹിബും ഒക്കെ പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. ആ നദ്വത്തുൽ മുജാഹിദിന്റെ മർക്കസ് ദഅവ മുജാഹിദിന്റെ 10-ാമത് സംസ്ഥാന സമ്മേളനത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.